വണ്ടിയുടെ പണിയൊക്കെ നന്നായിട്ടുണ്ട്. കൂടെ വേറെ പണിക്കാരുണ്ടോ?
ആ, രണ്ടുപേരുണ്ട് സാർ മെയിനായിട്ട്.
എന്നാ പിന്നെ വാ കയറ്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട സാർ, ഞാനേ ഒന്ന് ടൗൺ വരെ പോകണം.
ഏയ്, ടൗണിലേക്ക് തന്നെ പോവാം, എനിക്കും പോയിട്ട് ആവശ്യമുണ്ട്.
ആ,
ഒരു ഡ്രൈവ് ആവുമല്ലോ, വാ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ്. ഞാനന്ന് വല്ലാണ്ട് അപ്സെറ്റായിരുന്നു.
സാറിനൊന്നും പറ്റിയില്ലല്ലോ.
എന്താ ഈ ക്ലീറ്റസിൻ്റെ പ്രശ്നങ്ങൾ?
ഓ, അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുക സാറേ, എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെ.
അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണ്ടേ?
സാറിൻ്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാവോ സാർ? എന്ത് ജോലിയും ചെയ്യാം. അത്രയ്ക്ക് പ്രശ്നമായി പോയി.
ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാവുന്ന.
സാറായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ പറ്റുമോ?
നോക്കാം. എന്താ
നിർത്തടാ, ഏറ്റി വെക്കണം അങ്ങോട്ട്.
ഇവന്മാരെന്താ?
അതെന്നെ അന്വേഷിച്ചുള്ള വരവാ സാറേ. രമണ, ഞാനൊരു കസ്റ്റമറായിട്ടൊരു വഴിക്ക് പോവാ, നമുക്ക് പിന്നെ സംസാരിക്കാം. നീ പോ.
നിന്നെ അന്വേഷിച്ച് നടക്കലല്ല എന്റെ പണി. നീ ബംഗ്ലാവിൽ കാണൂല, ഫോൺ വിളിച്ചാ എടുക്കൂല. അതുകൊണ്ടാടാ നട റോഡിലാക്കാന്ന് വെച്ചത്.
നീ പോടാ, നമുക്ക് പിന്നെ സംസാരിക്കാം.
നിനക്കിനി ഡയലോഗില്ല.
നീ എന്നെ വഴി തടഞ്ഞു നിർത്തിക്കൊണ്ട് നിനക്ക് കാശ് കിട്ടാൻ പോകുന്നുണ്ടോ? നീ തന്ന കാശിന് എത്ര ഇൻട്രസ്റ്റ് തന്നാ ഞാൻ?
ഇൻട്രസ്റ്റിലാടാ എനിക്ക് ഇൻട്രസ്റ്റ്.
നിനക്ക് തരാനുള്ള കാശ് ജോസ്മോൻ തന്നില്ലേ?
ബാക്കി 25,000 അതപ്പ തരും.
മര്യാദ കാശ് കൊടുത്തിട്ട് പോടാ.
നിനക്ക് ഞാൻ കാശ് തരാനുണ്ടോടാ? തരാനോടാ?
ഇപ്പൊ നീ പൊക്കോ. രമണനാരാന്ന് നിന്നെ ഞാൻ മനസ്സിലാക്കി തരാം.
സൗകര്യം പോലെ ഞാൻ വന്ന് മനസ്സിലാക്കിക്കോളാം. പോടാ.
വണ്ടി ഏറാ.
Thank you sir. പാടു. ആ രമണനാൾ കൊള്ളാലോടു.
അവൻ കേസ് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല. സാറിന് ബുദ്ധിമുട്ടായോ?
ഏയ്, എത്ര ഉണ്ടാവന് കൊടുക്കാൻ?
അത് കുറച്ചധികം ഉണ്ട്.
ഓ,
തീരുമറി നടത്തി നടത്തി പലിശയും മുതലും മുടങ്ങി. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ. എന്നിട്ട് വേണം മനസ്സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ.
പണം കൊണ്ട് മാത്രം ഉണ്ടാകുന്നല്ലടോ മനസ്സമാധാനം. വാ.
ആ എന്തായി?
എവിടെയാ?
ഞാൻ പുറത്താണ്.
ഞാൻ എപ്പോ വിളിച്ചാലും ഗിരിയേട്ടൻ പുറത്താണല്ലോ.
ആ ഞാൻ ശരിക്കും പുറത്തായി ഇപ്പോ.
എന്നുവെച്ചാ?
ഒന്നുമില്ല എന്റെ ചാന്ദിനി, നീ വിളിച്ച കാര്യം പറ.
അത് കൊള്ളാം. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ വിളിക്കാൻ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് വേണോ? നമ്മൾ കണ്ടിട്ട് എത്ര നാളായിന്നറിയോ?
നീ പോയി നിന്റെ ആങ്ങളോട് ചോദിക്കടി.
നിങ്ങൾ അളിയനും അളിയനും തമ്മിലുള്ള പ്രശ്നത്തിന് ഞാൻ എന്ത് ചെയ്യാനാ?
കാശ് കാശ് കാശ്. അവൻ എന്നാടി കാശ് കാരനായത്?
എനിക്കറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടാ, അതാണ് നിന്റെ പ്രശ്നം. നിനക്കൊന്നും അറിഞ്ഞൂടാ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
Hello hello, എടോ പറഞ്ഞു, എനിക്ക് കേൾക്കാം.
Hello Cletus, Cletus,
പറ പറ പറ.
എനിക്ക് നിങ്ങളെ ഒന്ന് സഹായിക്കാൻ താല്പര്യമുണ്ട്.
ആ ഹലോ, ഇക്കാ കൊച്ചിനെ അപ്പുറത്തെടുത്ത്.
ക്ലീറ്റസ്, എനിക്ക് നിങ്ങൾക്ക് കുറച്ച് പണം തരാൻ കഴിയും.
മോളെ അപ്പുറത്താണ്.
ഹലോ, എടോ താരെന്തിനാണോ എനിക്ക് കാശ് തരണത്? താരെനിക്ക് കാശിൻ്റെ കുറവൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട്
ക്ലീറ്റസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ പ്ലീസ്.
ഒന്ന് വെച്ചിട്ട് പോടാ അവിടുന്ന്. ചുമ്മാ കാശ് കൊണ്ട് തരാനായിട്ട് ഞാൻ സ്വാമി വരുമല്ലേ. ആ എന്തായി വലിയ ബാഗൊക്കെ ആയിട്ട് പുതിയ വല്ല കച്ചവടം തുടങ്ങിയാ?
ഉണ്ടായിരുന്ന കച്ചവടം പൂട്ടി. ഞാൻ 3-4 മാസം വാടക കൊടുക്കാണ്ടായിരുന്നു. അസു ഭാഷ പിടിച്ച് പുറത്താക്കി.
അവരൊന്നും അറിയാ. ഏയ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? താവാടു, എൻ്റെ റൂമിൽ താമസിക്കും. സൗകര്യങ്ങളൊക്കെ കുറവാ, കാറ്റും മഴയും കൊള്ളില്ല, കൊടുങ്കാറ്റല്ല കേട്ടോ.
അല്ലത് ബുദ്ധിമുട്ടാവില്ലേ?
താൻ വാടു, അടുത്ത മുറി ഇടുമ്പോൾ താൻ മാറിക്കോ. വാ.
ആരാ?
ഇത് ഗിരി, നമ്മുടെ കൂടെ ഉണ്ടാവും.
തമ്പി.
ജോസ്മോൻ ബാഗ് നിൽക്ക്.
നമ്മ മൂന്നാളുള്ള ഗിരിച്ചേട്ടാ.
ആ ഗിരിനെ വിളിക്കടാ.
അറിയില്ല അറിയില്ല എങ്ങോട്ടെന്നറിയില്ല, എത്തേണ്ടിടമെത്താനായി എവിടേക്കോ പോണോരേ. ജീവിതമെന്നും കയ്യാങ്കളിയോ തെയ്യന്താരാ, നമ്മോടിന്നീ കയ്യാങ്കളി ഇത് ചെയ്യണതാരാ? അറിയില്ല അറിയില്ല എങ്ങോട്ടെന്നറിയില്ല, എത്തേണ്ടിടമെത്താനായി എവിടേക്കോ പോണോരേ. അവിടാരോ പറയുന്നേ ഇവിടെ താൻ പാടാണേ.
അടിതെറ്റോരാന ഗതികിട്ട പുലിയോ, അടിതെറ്റോരാന പടകൂടാൻ പോരുമ്പോ കുഴലൂതി കേട്ടപ്പോ മരമായി പോയേ. ഗതികിട്ട പുലിയോ കടികൂടാൻ പോവുമ്പോ നഖമെല്ലാം ഊരിപ്പോയി പുലിവാലായേ. അറിയില്ല അറിയില്ല എന്താണെന്നറിയില്ല. ജീവിതമെന്നും കയ്യാങ്കളിയോ തെയ്യന്താരാ, നമ്മോടിന്നീ കയ്യാങ്കളി ഇത് ചെയ്യണതാരാ? പിടിയെല്ലാം മുറുകുന്നേ, കുടയെല്ലാം നിവരുന്നേ, അതിരില്ലാതളവില്ല സ്വപ്നം പോലെ. അതിരെല്ലാം മായാനായി, മതിലെല്ലാം മറയാനായി, സ്വപ്നത്തെ സ്നേഹിക്കാം, സ്വപ്നം കാണാം, സ്വപ്നം കാണാം, സ്വപ്നം കാണാം, സ്വപ്നം കാണാം. അറിയില്ല അറിയില്ല എങ്ങോട്ടെന്നറിയില്ല, എത്തേണ്ടിടമെത്താനായി എവിടേക്കോ പോണോരേ. അവിടാരോ പറയുന്നേ ഇവിടെത്താൻ പാടാണേ. ജീവിതമെന്നും കയ്യാങ്കളിയോ തെയ്യന്താരാ, നമ്മോടിന്നീ കയ്യാങ്കളി ഇത്. ആ.